നര ബാധിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. ചിലർക്ക് അധികമായി നരക ബാധി നര ബാധിച്ചെന്ന് വന്നേക്കാം, ചിലർക്ക് മുഴുവനായും നര ബാധിച്ചെന്ന് വന്നേക്കാം. വിശുദ്ധമായ ഖുർആനിൽ വജാഅക്കുമുൻ നദീർ എന്ന് കാണാം. ഈ പരിശുദ്ധമായ ഖുർആൻ വാക്യത്തിൻ്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകൾ നദീർ എന്ന് പറഞ്ഞതിന് മുന്നറിയിപ്പുകാരൻ, വജാഅക്കുമുൻ നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നിരിക്കുന്നു, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നില്ലേ എന്ന ഈ പരിശുദ്ധമായ ഖുർആൻ വാക്യത്തിൻ്റെ വ്യാഖ്യാനത്തിന് മുന്നറിയിപ്പുകാരൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അർത്ഥം നര എന്നാണ്. അപ്പം നര നിങ്ങൾക്ക് വന്നില്ലേ എന്ന് പറഞ്ഞാൽ അത് മരണത്തിൻ്റെ സൂചനയാണ്. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അപ്പം നര ബാധിച്ചിട്ട് മരണത്തെക്കുറിച്ച് ഓർക്കാൻ, ആ മരണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് വന്നിട്ട് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എടുക്കാൻ താമസിക്കാൻ പാടില്ല എന്ന സൂചനയാണ്. അപ്പം നര ബാധിച്ചാൽ, ബാധിച്ചു തുടങ്ങുമ്പോൾ തന്നെ ചിലർ ആ നര ബാധിച്ച രോമങ്ങൾ, മുടികൾ പറിച്ചു കളയാറുണ്ട്, ചിലപ്പോൾ വെട്ടിക്കളയാറുണ്ട്. ഇത് പരിശുദ്ധമായ ഇസ്ലാം മഹാനെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ച കാര്യമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ പറഞ്ഞു, ലാ തന്തിഫു ശൈബ, നിങ്ങൾ നര പറിച്ചു കളയരുത്. ഫൈനഹു നൂറുൻ യൗമൽ ഖിയാമ, കാരണം തീർച്ചയായും അത് ഖിയാമത്ത് നാളിൽ പ്രകാശമാണ്. സ്വർഗത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുന്ന, തന്നെ എത്തിക്കുന്ന വഴിയിൽ അത് പ്രകാശമായി വരുന്നതാണ് എന്നാണ് മഹാനീയ പ്രവാചകൻ പഠിപ്പിച്ചത്.